Pahalgam ഇലെ ആക്രമണത്തിനെത്തിയവർ pakistan ഇൽ നിന്നാണോ എന്ന് സംശയമുയർത്തിയവർക്ക് ഇനി ലജ്ജിച്ച് തല താഴ്ത്താം. ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട Pahalgam ഭീകരരിൽ ഒരാളായ താഹിർ ഹബീബിന്റെ ജനാസ ഖൈബ് അഥവാ മറഞ്ഞ മയ്യത്തിന് വേണ്ടിയുള്ള നമസ്കാരം പാക് അധീന kashmir ഇൽ നടന്നു. Pahalgam ഭീകരാക്രമണത്തിൽ pakistan ന്റെ പങ്ക് സ്ഥിരീകരിക്കുന്നതാണ് ഈ നടപടിയെന്നാണ് അധികൃതർ അറിയിച്ചത്. പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ പ്രതിപക്ഷം ഉയർത്താൻ ശ്രമിച്ചത് കേന്ദ്ര സർക്കാരിനെതിരായ വികാരമായിരുന്നു. അതിൽ പ്രധാനമായിരുന്നു തീവ്രവാദികൾ എത്തിയത് pakistan ഇൽ നിന്നാണോ എന്ന ചോദ്യം. ഇതിനെ അപ്രസക്തമാക്കുന്നതാണ് ഈ മയ്യത്ത് നമസ്കാരം. തീവ്രവാദികളുടെ പാക് ബന്ധത്തിന് ഇത് തെളിവാണ്. മയ്യത്ത് നമസ്കാര ചടങ്ങിനിടെ സംഘർഷവുമുണ്ടായി. പ്രാദേശിക ലഷ്കർ കമാൻഡറായ Rizwan Hanif ചടങ്ങിൽ പങ്കെടുക്കാൻ ശ്രമിച്ചതോടെയാണ് ചടങ്ങിൽ സംഘർഷമുണ്ടായത്. ലഷ്കർ അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് താഹിറിന്റെ കുടുംബം വിലക്കിയിരുന്നു. എന്നാൽ ഹനീഫ് നിർബന്ധം പിടിക്കുകയും ഇതൊരു ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയുമായിരുന്നു. ലഷ്കർ ഇ തൊയ്ബയുമായിട്ടുള്ള ബന്ധവും Pahalgam ആക്രമണത്തിലെ പങ്കും താഹിറിനെ പിടികിട്ടാപ്പുള്ളിയായ എ കാറ്റഗറി ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച ശ്രീനഗറിൽ നടന്ന ഓപ്പറേഷൻ മഹാദേവിലൂടെയാണ് മറ്റു രണ്ടു പേർക്കൊപ്പം ഇയാൾ കൊല്ലപ്പെട്ടത്. ഇതിനടുത്ത ദിവസമായിരുന്നു പാർലമെന്റിലെ ചർച്ച. താഹിർ ഹബീബിന്റെ മരണാനന്തര ചടങ്ങിനിടെ ലഷ്കർ പ്രവർത്തകർ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതും സംഘർഷത്തിലേക്ക് വഴിവെച്ചു. തീവ്രവാദവൽക്കരണത്തിനെതിരെ ജാഗ്രത പുലർത്തുന്നവരാണ് ഖായിഗാലയിലെ നിവാസികൾ. ഭീകരവാദ റിക്രൂട്ട്മെന്റിനെ എതിർക്കുന്നതിനായി ഒരു പൊതു ബഹിഷ്കരണത്തിന് പദ്ധതിയിടുകയാണ് ഇവിടെയുള്ളവർ. അപ്പോഴും Pahalgam ഇലെ ഭീകരർ ഇവിടെ നിന്നുള്ളവരാണെന്ന് അവർ സമ്മതിക്കുന്നു. ലഷ്കർ അനുയായി ആയിരുന്നു ഇയാളെന്ന് തെളിയിക്കുന്നതാണ് മറ്റ് സംഭവ വികാസങ്ങൾ. Pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ ഇന്ത്യൻ ഭീകരരായിരിക്കാമെന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരത്തിന്റെ പരാമർശം വലിയ വിവാദമായിരുന്നു. Pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യക്കാരായ ഭീകരർക്ക് പങ്കുണ്ടായിരിക്കാമെന്നും അക്രമികൾ pakistan ഇൽ നിന്നാണ് വന്നതെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ എന്തൊക്കെയാണ് എന്നുമായിരുന്നു അദ്ദേഹം ചോദിച്ചത്. ദി ക്വിന്റിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഈ വിവാദ പരാമർശം നടത്തിയത്.